Delhi സ്ഫോടനം അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് കുരുക്ക് മുറുകുകയാണ്. delhi പോലീസ് രണ്ട് FIR രജിസ്റ്റർ ചെയ്തു. യു ജി സിയുടെയും നാക്കിന്റെയും നടപടികളുടെ പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ നടപടി വരുന്നത്. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, അടിമുടി ദുരൂഹതയാണ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട്. നാക്കിന്റെ അംഗീകാരമില്ല, സാമ്പത്തിക സോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇ ഡി അടക്കം മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ നടപടി എന്താണ്? കേസ് എന്ത് വകുപ്പുകൾ ഇട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത്?
രണ്ട് FIR ആറുകളാണ് ഇപ്പോൾ Delhi police crime branch Al Falah സർവകലാശാലയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടും ഈ യു ജി സി അതുപോലെ NAAC, ഇവർ രണ്ടുപേരും ഈ അൽഫലാക്കെതിരെ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള നടപടികളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് FIR ആറുകൾ, കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി NAAC ആദ്യമേ തന്നെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. അതായത് തെറ്റിദ്ധാരണ പരത്തുന്ന ചില പ്രചാരണങ്ങൾ സർവകലാശാല നടത്തുന്നു. സർവകലാശാലയ്ക്ക് നാക്കിന്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല, മറിച്ച് രണ്ട് സ്ഥാപനങ്ങൾക്കായിരുന്നു അംഗീകാരം ഉണ്ടായിരുന്നത്. അതും അഞ്ചു വർഷക്കാലത്തേക്ക് മാത്രം. ഈ കാലാവധി അടക്കം കഴിഞ്ഞിട്ടും വീണ്ടും നാക്കിന്റെ അംഗീകാരമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞ് പരത്തി. ഒപ്പം തന്നെ ഈ സർവകലാശാല ഒന്നാകെ വലിയ രീതിയിൽ പോലീസിന്റെ നിരീക്ഷണത്തിലായതോടെയാണ് യു ജി സിയും ഒരു ഷോക്കോസ് നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് സർവകലാശാലയ്ക്ക് അയച്ചത്. അതുപോലെ തന്നെ ദേശീയ സർവകലാശാല യൂണിയനും അവരുടെ പക്കലുള്ള അംഗത്വം, ഈ സർവകലാശാലയ്ക്ക് ഉണ്ടായിരുന്ന അംഗത്വം അതും റദ്ദാക്കിക്കൊണ്ടുള്ള നടപടി എടുത്തിരുന്നു. ഈ നടപടികളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് Delhi police crime branch F I R register ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങൾ നടത്തി എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ച് തന്നെയാണ്. അതായത് ഓരോ നിമിഷവും കഴിയുന്തോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ് അൽഫലാഹ് സർവകലാശാലയ്ക്ക്. നേരത്തെ തന്നെ ഈ സർവകലാശാലയിലെ നിരവധി ഡോക്ടർമാർ, ഏകദേശം എട്ടിലധികം ഡോക്ടർമാരും അതുപോലെ ആ ജീവനക്കാരും ഈ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണുള്ളത്. അതിന് പുറമെ തന്നെ ഇ ഡി അന്വേഷണം ഉണ്ടാകുന്നു. ഈ സർവകലാശാല ഫൗണ്ടറുടെ, അതായത് സ്ഥാപകന്റെ പല പണ പണ ഇടപാടിനെ സംബന്ധിച്ചും അതുപോലെ ഒഫൻസീവ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ്, ഇ ഡിയുടെ ആ യൂണിറ്റ് കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നു. ഇതിനോടകം ഓഖ്ലയിലെ ഈ അൽഫലാഹ് സർവകലാശാലയുടെ ഡൽഹിയിലെ ഓഫീസിൽ പരിശോധന നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ രണ്ട് FIR കൂടി Delhi police crime branch register ചെയ്തിരിക്കുന്നത്.